നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലം എൻ എച്ചിൽ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാട്ടോ വീട് നിൽക്കുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിന്നും ശകലം താഴ്ചയിലാണ് വീട് നിൽക്കുന്നത്. വീ ടാറിങ് റോഡിനൊപ്പത്തിനാക്കിയിട്ട് ഈ കട റൂം പണിതിരിക്കുന്നു. അത് ശകലം കെട്ടിപ്പൊക്കിയ ശേഷമാണ് ഈ കട റൂം നമുക്ക് പണിയാൻ സാധിച്ചിരിക്കുന്നത്. ശകലം പൊക്കിയിട്ടുള്ളൂ, നമുക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഈ ഒരു കട റൂമിൻ്റെ വരുമാനം കൊണ്ട് തന്നെയാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നതാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വരുമാനമുള്ള കട തന്നെയാണ്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലത്ത് ആറ് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടുമാണ് കൊടുക്കുന്നത്. മുറ്റമൊക്കെ മുറ്റത്ത് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ നല്ലൊരു ഓടിട്ട വീട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ പുറകുവശമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. വീടിന് ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. അതിലൊരു മാവ്, പ്ലാവ് എന്ന് വേണ്ടതൊക്കെ ഈ മാ വീടിൻ്റെ പുറകുവശത്ത് നിൽക്കുന്നുണ്ട്. വീടിൻ്റെ പുറകുവശവും അതുപോലെ ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നു. പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. അതിൽ ആറ് സെൻറ്റ് സ്ഥലവും വീടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലം ആ ഒരു നമ്മുടെ പുറകുവശത്തൊരു ബാത്റൂം കാണാം. ഈ ഇതാണ്ടോ, ഇവിടെ നിന്നാണ് ഈ ഇത് ബാക്കിൽ കാണുന്നത് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഒരു നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കയറ് പിടിക്കുകയോ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വരുന്നതിൻ്റെ വലത് ഭാഗം ഒരു നാല് സെൻറ്റ് സ്ഥലം വരും. അതൊഴിച്ച് ബാക്കി ആറ് സെൻറ്റ് സ്ഥലവും വീടുമാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ മുൻഭാഗം കണ്ടോ, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മുറ്റമാണ്. ഇനി ഒരു വാഹനമൊക്കെ ഇറക്കിക്കൊണ്ട് വരണമെങ്കിൽ ഇപ്പോൾ അവിടെ സ്റ്റെപ്പാണ് കെട്ടിയിരിക്കുന്നത്. അത് മാറ്റിയിട്ട് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാഹനമൊക്കെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റും. എല്ലാവിധ വാഹനവും മുറ്റത്തേക്ക് കയറ്റി ഇറക്കി നിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടൈലൊക്കെ ഇട്ട നല്ലൊരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. ഇത് കണ്ടോ, മുൻഭാഗമൊക്കെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ അകവും ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒരു പത്ത് പതി പത്ത് പതിമൂന്ന് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും നല്ലൊരു ഹാള്. ഹാള് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം. ബെഡ്റൂം അത് ആസ്പെറ്റോസ് ഷീറ്റാണ് ഫ്രണ്ടിലേക്ക് ഇറക്കിയിരിക്കുന്നത് അവർ. പിന്നെ ബാക്കിയുള്ള ഭാഗം അതിൻ്റെ പുറകുവശത്തേക്ക് മൊത്തം ഓടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള കേട്ടോ നമുക്ക് ഈ ഭവനത്തിലുള്ളത്. രണ്ട് ബെഡ്റൂമിലും ടൈലൊന്നും ഇട്ടിട്ടില്ല, കാവിയാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നതെല്ലാം. ഹാളും ഫസ്റ്റത്തെ കയറി വരുന്ന ഒരു ബെഡ്റൂമും പിന്നെ ഒരു ഇടനാഴി, അത് കഴിഞ്ഞ ഒരു ഡൈനിങ് ഹാള്, ഇതൊക്കെയാണ് നമ്മുടെ ടൈൽ വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഓടിട്ട വീട്. അപ്പോൾ ഈ ഒരു ഓടിട്ട വീടിനും ആറ് സെൻറ്റ് സ്ഥലത്തിനും ഇതിൻ്റെ ഉടമസ്ഥ ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.